അതെ, 1-ാം തീയതി ആകുമ്പോഴേ നേരെ ഓഫീസിൽ ചെന്നാൽ പൈസ ഇങ്ങ് വാങ്ങിച്ചു എന്ന്. ഇപ്പം പണ്ടൊക്കെ അങ്ങനെ ഞാൻ പറയായിരുന്നു, ഇപ്പം വീട് കാർഡ് വഴിയല്ലേ, അപ്പോൾ കാർഡ് പിടിച്ച് മേടിച്ചു എന്ന് പറയും. കാരണം അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാൻ പറയും. കാരണം എന്ന് വെച്ചാൽ ഈ ഇരുന്നാൽ വീട്ടിലെത്തില്ല ആ കാശ്. ദാരിദ്ര്യക്ലേശം അനുഭവിക്കാൻ ഒരു പ്രത്യേക യോഗമുണ്ട് ജാതകത്തിൽ. അപ്പോൾ ആ അതുള്ള ആൾക്ക് അതിനാണ് കേമദ്രുവ യോഗം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി പൈസ കയ്യിൽ കൊണ്ടു നടക്കരുത്.
പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. ഒരു ഭൂരിഭാഗം പേരുടെയും പ്രശ്നം എന്ന് പറയുന്നത് കടവും ദാരിദ്ര്യവുമാണ്. ഈ ദാരിദ്ര്യം പെരുകുന്നു, ചിലപ്പോൾ തൊഴിൽ തടസ്സങ്ങൾ വരെ വരുന്നു. അപ്പം ഇതിൻ്റെ എല്ലാം കാരണം എന്തായിരിക്കും? നമുക്ക് ജ്യോതിഷവശ ഇതിലെന്തെങ്കിലും പരിഹാരമുണ്ടാവും?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ദുരിതങ്ങളുണ്ടാകാറ്, പൈസയില്ല, ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നത് പലതരത്തിലുണ്ടാകുന്നുണ്ട്. ഒന്നാമത്തെ ഒരു രാഹുകേതുക്കൾ വ്യത്യാസമായിട്ട് നിന്ന് കാളസർപ്പയോഗം വരുന്ന ആൾക്കാർക്ക്, അങ്ങനെയുള്ളവർക്കും ഈ ക്ലേശം ഉണ്ടാകും. എന്നാൽ ദാരിദ്ര്യക്ലേശം അനുഭവിക്കാൻ ഒരു പ്രത്യേക യോഗമുണ്ട് ജാതകത്തിൽ. അപ്പോൾ അതുള്ള ആൾക്ക് അതിനാണ് കേമദ്രുവ യോഗം എന്ന് പറയുന്നത്. അപ്പോൾ കേമദ്രുവ യോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈസിലി കണ്ടുപിടിക്കാം, കാവ്യക്കും സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഗ്രഹനിലയിൽ ച എന്ന് എഴുതിയിട്ടുണ്ടാവും, അതാണ് നമ്മുടെ കൂറ്. ആ കൂറിൻ്റെ ച എന്ന് എഴുതിയിരിക്കുന്ന അതിൻ്റെ മുൻപിലെ കള്ളിയും പിറകിലെ കള്ളിയും, ആ രണ്ട് കള്ളിയും വേക്കൻ്റായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ദാരിദ്ര്യം അനുഭവിക്കും. അപ്പോൾ അതിൽ പിന്നെ അതിനകത്ത് അതിനെ അർത്ഥകേമദ്രുവ യോഗം എന്ന് പറയും. പിന്നെ വേറൊരെണ്ണം കൂടെ 4, 7, 10, അതായത് ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവങ്ങളിലും ഗ്രഹങ്ങളൊന്നും പഞ്ചമഹാഗ്രഹങ്ങളൊന്നുമില്ലെങ്കിൽ പൂർണ്ണ കേമദ്രുവ യോഗമാണ്. അപ്പോൾ ഈ അർത്ഥ കേമദ്രുവ യോഗം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ 2ലും 12ലും ഒന്നുമില്ലാതെ വരികയാണെങ്കിൽ അതിനെ അർത്ഥ കേമദ്രുവ യോഗം എന്ന് പറയും. അതിനെ ഭംഗം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ലഗ്നകേന്ദ്രങ്ങളിൽ പഞ്ചമഹാഗ്രഹങ്ങൾ, അതായത് ബുധനോ വ്യാഴമോ ശനിയോ ആരെങ്കിലും ഒരാൾ കേന്ദ്രഭാവങ്ങൾ 4, 7, 10 ഭാവങ്ങളിലുണ്ടെങ്കിൽ ഈ ആളൊരു 41 വയസ്സ്, ഒരു മധ്യവയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയാളുടെ പതുക്കെ പതുക്കെ കാര്യങ്ങളൊക്കെ നടന്നു വരും. മറ്റേതാണെങ്കിൽ ഹോൾ ലൈഫ് ഈ പൈസയ്ക്ക് ബുദ്ധിമുട്ടിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കും. എത്ര വലിയ ആളാണ്, എത്ര പഠിപ്പുള്ള ആളാണ്, എത്ര ഉദ്യോഗമുള്ള ആളാണെങ്കിലും കയ്യിൽ പൈസ നിൽക്കില്ല. അപ്പോൾ അതിന് പരിഹാരമുണ്ട്. പരിഹാരം എന്ന് പറയണത് നമ്മൾ തീർച്ചയായിട്ടും ആ വ്യക്തി പൈസ കയ്യിൽ കൊണ്ടു നടക്കരുത്. പൈസ കയ്യിലിരുന്നാലാണ് ചിലവാകുന്നത്. അപ്പം അയാൾക്ക് കിട്ടുന്ന പൈസയെ അയാൾ അത് സ്ഥാവര ജംഗമ വസ്തുക്കളായിട്ട് മാറ്റുക. അതായത് ഇപ്പം പെട്ടെന്നൊന്നും വിറ്റുപോകാൻ പാടില്ലാത്ത അങ്ങനെയുള്ള എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഡിപ്പോസിറ്റുകൾ വിടുക. പൈസയൊക്കെ എന്നാണെങ്കിൽ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയുടെ പേരിൽ, അല്ലെങ്കിൽ ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള ആൾക്കാരുടെ പേരിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യുക. അപ്പം ഇയാൾ നിലവിലൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു കണ്ടീഷനിൽ പോകുന്നു. പക്ഷേ ലൈഫ് അവിടെ സെറ്റാണ്. അപ്പോൾ ഇത് ശരിക്കും ഈ കേമദ്രുവ യോഗമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ പോലുള്ള ആളുകളെ സമീപിക്കണം. അപ്പോൾ നമുക്ക് ഈസിലി ജീവിതത്തിൽ ക്ലേശങ്ങളുണ്ടോ, എത്ര പൈസ കിട്ടിയാലും നമുക്കിങ്ങനെ നമുക്കൊരു കണക്കൊക്കെ ഉണ്ട് പൈസയൊക്കെ ചിലവാ. ഇതങ്ങനെയല്ല, നമുക്ക് പെട്ടെന്ന് പൈസ നമ്മുടെ കയ്യിൽ വന്നു എന്ന് ഇരിക്കട്ടെ, അന്ന് രാത്രിയിലായിരിക്കും നമ്മുടെ ഭാര്യയ്ക്ക് ഏറ്റവും വലിയ എന്തെങ്കിലും ഒരു വയറുവേദന, അല്ലെങ്കിൽ കുട്ടിക്ക് അപ്പം തന്നെ എന്തെങ്കിലും പ്രശ്നം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ആ നമ്മുടെ കയ്യിൽ നിന്ന് ആ പൈസ അങ്ങോട്ട് തീർന്നു കഴിയുമ്പോൾ സമാധാനമായി. പിന്നെ അങ്ങനെ നിരന്തരം അങ്ങനെ വരുമ്പോഴൊക്കെയാണ് നമ്മൾ ഈ ജാതകത്തിൽ ഈ സംഗതി ഉണ്ടോ എന്ന് നമുക്കിപ്പം ഞാൻ പറഞ്ഞ പോലെ ഒന്ന് നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഒരു ജ്യോതിഷിയെ കണ്ട് അഡ്വൈസ് എടുക്കുക. അപ്പോൾ ഇതാണ് മെയിനായിട്ട് പറയുന്നത്. ഈ ഇത് കേമദ്രുപ യോഗത്തിൻ്റെ ഭംഗം ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മിഡിൽ ഏജ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ അതിന് വ്യത്യാസം വന്നു തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ നമ്മളിങ്ങനെ പൈസയൊക്കെ ഉണ്ടെങ്കിൽ പൈസയായിട്ട് കയ്യിൽ വെക്കാതെ നമ്മളതിനെ വേറെ പെട്ടെന്ന് വിറ്റഴിയാൻ ഒരു വീടായിട്ടോ അല്ലെങ്കിൽ കുറച്ച് സ്ഥലമായിട്ടോ ഒക്കെ പെട്ടുപെട്ടാന്ന് മാറ്റുക. അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പം ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പേരിലേക്കാക്കുക. ഒരു തരത്തിൽ നമ്മുടെ പേരിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാകാൻ പാടില്ല, ഉണ്ടായാൽ അത് പോകും. അപ്പോൾ അതിനൊരു സോഴ്സാണ് നമ്മളിങ്ങനെ മാറ്റുക എന്നുള്ളത്. കാരണം കേമദ്രുപ യോഗം അനുഭവിക്കുന്ന ആൾക്കാർ ഒന്നെങ്കിൽ വിരക്തി കൊണ്ട് സന്യാസിയാകാം, മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം കൂടി വരും. ഇപ്പോൾ ഏഴിൽ ശനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുമൊക്കെ ഉണ്ടെങ്കിൽ ചിലർക്ക് എല്ലാം ഉണ്ടാവും, പക്ഷേ ഒന്നും വേണ്ടാന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഒന്നുമില്ലാത്ത ആളെ പോകാൻ അങ്ങനെയും ആകാം. അത് മറ്റ് ഗ്രഹയോഗങ്ങളും കൂടി നോക്കേണ്ടി വരും. ഇല്ല എങ്കിൽ ഇയാളുടെ കയ്യിൽ എപ്പോൾ പൈസ വന്നാലും എന്തെങ്കിലും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം നമുക്ക് അങ്ങനെ അങ്ങോട്ട് പറയാൻ പറ്റില്ല. നമ്മൾ കണ്ടും അറിഞ്ഞും നയത്തിൽ അതിനെ അതിൽ നിന്ന് റിക്കവറാകാൻ നോക്കുക എന്നുള്ളതാണ് കേമദ്രുപയോഗം. ഒരുപാട് ആൾക്കാർക്ക് അതുണ്ട്. കുറേ ആൾക്കാർക്ക് അതിൽ ഭംഗം സംഭവിക്കുന്നവരുണ്ടാവാം. പക്ഷേ ഭംഗം സംഭവിക്കുന്നതൊക്കെ വരുന്നത് ഒരു 40 വയസ്സ് വരെ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഈ കൈ കിട്ടുന്ന പൈസ മുഴുവനും പോയി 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 ഒരു പരുവം ആകും. അപ്പം നേരത്തെ ഇത് അറിഞ്ഞു വെച്ചിരുന്നാൽ നമുക്കറിയാം നമ്മുടെ കയ്യിലിരുന്നാൽ ശരിയാവില്ല, നമ്മുടെ പങ്കാളിയെ അത് ഏൽപ്പിക്കാം, അവളുടെ പേരിലൊരു അക്കൗണ്ട് തുടങ്ങാം, എൻ്റെ പേരിൽ ഇടണ്ട, എൻ്റെ പേരിൽ ഇങ്ങനെ വന്നാൽ ഇങ്ങനെയാണ് എന്നുള്ളത് ഒരു അവയർനെസ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് ഈസി ആയിട്ട് ഇതിനെ കൊണ്ടു നടക്കാൻ പറ്റും. ഇപ്പം ഡയബറ്റീസ് മാനേജ് ചെയ്ത് പോണ പോലെ, ഡയബറ്റീസ് ആണ് വലിയ രോഗമാണെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ എത്ര കൂളായിട്ട് ഡയബറ്റീസിനെ കൊണ്ടു നടക്കുന്നില്ലേ, അതേപോലെ ഈ കേമദ്രുപയോഗത്തിനെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം ലൈഫിൽ. എന്നാൽ ആൾ പ്രശ്നക്കാരനല്ലേ എന്ന് ചോദിച്ചാൽ ആണെന്നാലും. അപ്പോൾ അത് ഒന്ന് പരിശോധിച്ച് നോക്കി നമ്മളിങ്ങനെ ചെയ്യുക, കേമദ്രുപയോഗമുണ്ടോ, അതിന് ഭംഗം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒന്നറിഞ്ഞ് വയ്ക്കുന്നത് നമ്മുടെ ആ ജീവിത ക്ലേശത്തിന് ഒരു പരിഹാരമാകാനായിട്ട് പലപ്പോഴും സഹായിക്കുന്നുണ്ട്.
ഇതിപ്പോ ഈ ഒരു യോഗം ഏതൊരു കാലഘട്ടത്തിലായിരിക്കും തുടങ്ങുന്നേ?
ഇത് ശരിക്കും ഈ പൈസയുടെ പ്രശ്നം എന്ന് പറയുമ്പോൾ ചെറുതിലേ ആണ്, 12 വയസ്സിന് മുന്നേ ആണ് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ 12 വയസ്സ് വരെ ഈ യോഗമൊക്കെയുള്ള കുട്ടിക്ക് ഇത് ശരിക്കും വരുന്നത് ചന്ദ്രൻ്റെ 2ലും 12ലും ആളില്ലാത്തപ്പോഴല്ലേ. അതിനൊരു ഉത്തമ വേറൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുന്നത്, ചന്ദ്രനെ ഒന്ന് ബലപ്പെടുത്തി കൊടുത്താലും മതി. അപ്പം ചന്ദ്രനെ ബലപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് പിന്നെ മുത്ത് അല്ലെങ്കിൽ പിന്നെ മുത്താണ് യഥാർത്ഥത്തിലുള്ള ഒരു പ്യുവർ മുത്തായിരിക്കണം. അപ്പം മുത്ത് മേടിച്ചിട്ട് സ്ത്രീകളാണെങ്കിൽ ഇടത് കൈയിലെ മോതിരവിരലിൽ, പുരുഷന്മാരാണെങ്കിൽ വലത് കൈയിലെ മോതിരവിരലിൽ തിങ്കളാഴ്ച ദിവസം 7, അതായത് ചന്ദ്രൻ്റെ ഹോരയിൽ അതിടുക. അതായത് 7 മണിക്ക് 5 മിനിറ്റ് മുമ്പ്, 7 മണിക്ക് 5 മിനിറ്റ് പിറകിൽ, അങ്ങനെയല്ല 55 60 65 ആ ഒരു ഇതിൽ ആ ഒരു ഇടയിലാണ് ഇത് ഇടേണ്ടത് ചന്ദ്രൻ തിങ്കളാഴ്ച ദിവസം. അപ്പം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാവും.
അതല്ലാത്ത ദിവസം ഇടാൻ പാടില്ല.
ചന്ദ്രഹോരയിലിടുന്നതാണ് എപ്പോഴും ചന്ദ്രനെ ബലപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ ആദ്യമേ പോയിട്ടൊന്ന് മേടിച്ച് ചന്ദ്രൻ്റെ വെള്ളിയിലാണ് അത് കെട്ടിക്കേണ്ടത്. അപ്പോൾ അത് വെള്ളിയിൽ മുത്ത് നല്ല മുത്താണെങ്കിൽ വളരെയധികം ഇത് കിട്ടും, ഗുണം കിട്ടും. അപ്പം അങ്ങനെ ഇട്ടിട്ട് നമ്മൾ അതും ഇട്ട് ഇതുപോലുള്ള കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ കേമദ്രുവ ഭംഗം സംഭവിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയൊക്കെ വരും. പിന്നെ കുട്ടികൾ, നേരത്തെ ചോദിച്ചത് കുട്ടികൾ എപ്പോഴാണ് ഇത് അനുഭവത്തിൽ വരുന്നത് എന്നുള്ളതല്ലേ. കുട്ടികൾക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്കായിരിക്കും. അപ്പോൾ ആ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടിലെ ഒരു കാര്യം എന്തിന് ഇറങ്ങി ഇവൻ്റെ കാര്യത്തിന് ഇവനെ ഒന്ന് സ്കൂളിലാക്കാൻ, കുറച്ച് പുസ്തകങ്ങളൊക്കെ മേടിക്കാൻ, എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുവരുന്ന കാശ് അവന് പുസ്തകം വാങ്ങാൻ ചിലപ്പോൾ പറ്റാതെ വരും.
പറ്റാതെ വരും.
അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ബർത്ത്ഡേ ആണ്, ഇവൻ്റെ ബർത്ത്ഡേ നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ പൈസയായിട്ട് വരുമ്പോഴത്തേക്കായിരിക്കും വേറെന്തെങ്കിലും വരിക, കുട്ടിക്ക് സങ്കടം വരും. കാരണം എൻ്റെ കാര്യത്തിന് മാത്രം, ചിലപ്പോൾ അനിയൻ്റെ കാര്യത്തിനാകുമ്പോഴത്തേക്ക് നമ്മൾ പക്ഷാഭേദം കാണിക്കുന്നതായിരിക്കില്ല. നമ്മൾ അനിയൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് അവൻ്റെ കാര്യത്തിന് അവന് ചിലപ്പോൾ ശുക്രനൊക്കെ നല്ല അടിച്ച് നല്ല ഭാവത്തിലൊക്കെ നിൽക്കുന്ന കുട്ടിയാണെങ്കിൽ അവൻ്റെ ബർത്ത്ഡേ ആകുമ്പോൾ എല്ലാം ഉണ്ട്. എൻ്റെ ബർത്ത്ഡേ ആവും
അവരുടെ ഒരു അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചില ഇപ്പം എനിക്ക് നമുക്ക് വേണ്ടപ്പെട്ട മോളുണ്ട്, അവളുടെ കാര്യത്തിനാണെങ്കിൽ അത് കറക്റ്റ് നമ്മുടെ കയ്യിലുണ്ടാവും.
ആ ആ ആ കറക്റ്റായിരിക്കും. അത് വ്യാഴം കർക്കിടകത്തിൽ നിൽക്കുക, അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർക്ക് ദൈവാധീനം ഭയങ്കരമായിട്ട് വരും. അതിനാണ് നമ്മൾ ഗ്രഹനില നോക്കുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇപ്പം നമ്മൾ പറയും, ഇപ്പം വീട്ടിൽ തന്നെ എൻ്റെ മോളുടെ വ്യാഴം കർക്കിടകത്തിൽ നിൽക്കണം, അപ്പം ആങ്ങളുടെ കുട്ടികളും എൻ്റെ കൂടെ തന്നെ വരും. അപ്പം അവരോട് ഞാൻ പറയും, അവൾ കാണിക്കുന്ന കണ്ട് നിങ്ങൾ കാണിക്കില്ലേ, അവളുടെ ഗ്രഹനില വേറെയാണ്, അവൾ കുറച്ച് പഠിച്ചാലും ചിലപ്പോൾ അവൾ എവിടെയെങ്കിലും സ്ലിപ്പായി കയറിപ്പോവും, നിങ്ങളതല്ല കുറച്ചുകൂടി കെയർ ചെയ്യണം. അതാണ് അത് എന്താണെന്ന് വെച്ചാൽ അത് ഗ്രഹനില കാണുമ്പോൾ അറിയാം. ചില ആൾക്കാർക്ക് അത് മുജ്ജന്മ പുണ്യം പാപമൊക്കെയാണെന്നാണ് പറയുന്നത്. അതാണ് നമ്മുടെ ഈ ജന്മത്തിൽ നമുക്ക് വരുന്ന നമ്മുടെ നല്ല ഭർത്താവ്, നല്ല വീട്, നല്ല വാഹനം, ദൈവാധീനം, അങ്ങനെയുള്ള നല്ല കുട്ടികൾ, ഇതൊക്കെ നമ്മൾ ഈ ജന്മത്തിൽ നമുക്ക് നിശ്ചയിക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ കുട്ടികൾ ഇന്ന കുട്ടിയായിരിക്കണം, ഡോക്ടർ കുട്ടീനെ മാത്രമേ ഞാൻ പ്രസവിക്കൂ, അങ്ങനെ പറയാൻ പറ്റില്ല നമുക്ക്. അതുപോലെ ഭർത്താവ്, ഞാൻ ഇന്ന ക്വാളിറ്റി ഉള്ള ആളെ നമുക്ക് അത് പറ്റില്ല. അത് ഇനി ഒരു ദിവസം ഞാൻ അതിനെപ്പറ്റി പറയാം, എങ്ങനെയാണ് നമുക്ക് ഒരു സ്പൗസ് എങ്ങനെയാണ് വരുന്നത്, നമ്മുടെ ജീവിത പങ്കാളി എങ്ങനെയാണ് നമ്മളെ തിരഞ്ഞെടുക്കുന്നതാണോ അതോ നമുക്കായി കരുതി വെച്ചിരിക്കുന്നതാണോ നമുക്ക് ഗ്രഹനില നോക്കിയാൽ അറിയാം. അപ്പം ഇത് ഈ യോഗങ്ങളൊക്കെ വരുന്നതെന്ന് പറയുന്നത് നമ്മളുടെ പൂർവാർജിതമായ ഘട്ടങ്ങളാണതൊക്കെ, സഞ്ചിത കർമ്മങ്ങളാണ്. നമുക്കിന്നത് വന്നാൽ മാത്രമേ നമ്മളുടെ ഭർത്താവ് അങ്ങനെയുള്ള ആളാണെങ്കിൽ ആ ഭാവത്തിൽ അങ്ങനെയുള്ള ആളെ ചേരൂ. അപ്പോൾ അത് അവിടെ നിന്നേ അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ എല്ലാവരും കുട്ടികളൊക്കെ പറയും, തീർച്ചയായിട്ടും പറയും, ആ ഞാൻ ഡിസൈഡ് ചെയ്യുന്ന ആളായിരിക്കണം, എനിക്കൊരു കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ നിങ്ങൾ അമ്മ കണ്ടാൽ ശരിയാവില്ല എന്ന് പറയും. പക്ഷേ ആ പറയുന്ന കുട്ടിയുടെ മാനദണ്ഡം എന്താണെന്ന് നമുക്ക് ആ ഗ്രഹനില നോക്കിയാൽ അറിയാം. കാരണം അയാളുടെ മാനദണ്ഡത്തിനനുസരിച്ചുള്ള ഗ്രഹമായിരിക്കും അവിടെ ആ ചാർട്ടിൽ ഉണ്ടാകുന്നത്. അതൊരു പ്രതിപാദ്യ വിഷയമാണ്, നമുക്ക് പിന്നീട് അതിനെപ്പറ്റിയും പറയാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യം കേമദ്രുവ യോഗം വരുമ്പോൾ ശരിക്കും വരുന്നത് കുട്ടികളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അവൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് കയ്യിൽ പൈസ ഉണ്ടാകാതെ വരിക, അവന് ഉദ്ദേശിച്ച കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ചെറുതിൽ. പിന്നെ അവൻ അവൻ്റേതായൊരു പാത തുറന്നു വരുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ ആ സമയത്തും പഠിക്കാനുള്ള സമയം, പിന്നെ ഒരു ജോലിക്ക് പോയിട്ട് കിട്ടുന്ന കാശാണെങ്കിലും വീട്ടിൽ കൊണ്ടുവരുക, പിന്നെ ഭാര്യയായിട്ട് വരുമ്പോഴും രണ്ടുപേർക്കും ചിലപ്പോൾ നല്ല ജോലിയൊക്കെ ഉണ്ടാവും. പക്ഷേ കയ്യിൽ ഇയാൾ എന്തെങ്കിലും കയ്യിൽ കാശ്, ചില ഭാര്യമാർ പറയും എൻ്റെ ഈശ്വര, എനിക്കറിയാവുന്ന കുറേ പേര് പറയാറുണ്ട് ഇങ്ങനെ കേമദ്രുവ യോഗമൊക്കെ ഉള്ളതാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാനൊക്കെ പറയും, അതേ ഒന്നാം തീയതി ആകുമ്പോഴേ നേരെ ഓഫീസിൽ ചെന്നാൽ പൈസ ഇങ്ങ് വാങ്ങിച്ചു എന്ന്. ഇപ്പം പണ്ടൊക്കെ അങ്ങനെ ഞാൻ പറയായിരുന്നു, ഇപ്പം വീട് കാർഡ് വഴിയല്ലേ, അപ്പം കാർഡ് പിടിച്ച് മേടിച്ചു എന്ന് പറയും. കാരണം അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാൻ പറയും. കാരണം എന്ന് വെച്ചാൽ ഈ ഇരുന്നാ വീട്ടിലെത്തില്ല ആ കാശ്. അതൊക്കെ യഥാർത്ഥത്തിൽ ഈ യോഗങ്ങളുണ്ട്.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.